അതുകൊണ്ടരിശം തീരാത്തവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ്. നളചരിതത്തിൽ ദൂതുമായി പോകുന്ന അരയന്നം കണ്ട ദേശാന്തര കാഴ്ചകൾ അദ്ദേഹം വർണ്ണിക്കുന്നതിൻ്റെ ഭാഗത്തിലുള്ള വരികളാണ്. ശരിക്കും ഈ വരികളെ അന്വർത്ഥമാക്കുന്ന കാഴ്ചകളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും മിഠായി തെരുവിലുമായി നമ്മൾ കണ്ടത്. അരിശം മൂത്ത് പാൻപരാഗം ചവച്ചൊരു മനുഷ്യൻ അങ്ങനെ മണ്ടി മണ്ടി നടക്കുകയാണ്, എന്തെങ്കിലും ഒരു സുവർണ അവസരം തെളിഞ്ഞു കിട്ടുമോ എന്ന് ചിന്തിച്ച്. പിള്ളാരെങ്ങാനും ഒന്ന് കൈവച്ച് കിട്ടിയാൽ മതി, കേരളത്തിൽ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞ് അമിത്ഷാജിയെ കൊണ്ട് കേരള സർക്കാരിനെ അങ്ങ് പിരിച്ചു പിടിപ്പിച്ച് k surendran എ മുഖ്യമന്ത്രിയാക്കാമെന്നുള്ള മോഹവുമായി കാലിക്കട്ടിലേക്ക് ഇറങ്ങിയ ആ മനുഷ്യൻ അങ്ങനെ മണ്ടി മണ്ടി അരിശം തീരാതെ നടക്കുന്ന ആ ദയനീയ കാഴ്ച കേരളം കണ്ട് തലയറഞ്ഞ് ചിരിക്കുകയാണ്. എന്തൊരു കോമാളി കഥാപാത്രമാണ്. ഗവർണർ എന്ന പദവിയുടെ അന്തസ്സില്ലാതാക്കുന്നതിന് ഓരോ ദിവസവും ഇവിടുത്തെ കുറേ ബി ജെ പിക്കാരുടെ ഉപദേശവും കേട്ടിറങ്ങിത്തിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ കാട്ടിയത് തന്നെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ബാനറും പോസ്റ്ററും അഴിപ്പിക്കാനുള്ള അധികാരമൊന്നും ചാൻസലർക്കില്ല. അവിടുത്തെ പോലീസ് മേധാവിയോട് ഉത്തരവിടാനുള്ള ഒരധികാരവുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനങ്ങളോട് സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്യാം. അതല്ലാതെ പോയി അഴിക്കടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ എന്ന് പറഞ്ഞാൽ അതനുസരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. അവർ പിന്നെ ഗവർണർ എന്ന പദവിയോടുള്ള ഒരു മാന്യത കൊണ്ട് അതൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ളത് പിള്ളേർ കൊടുത്തല്ലോ. എന്നിട്ട് ഓടി എന്തിനാണ് മിഠായി തെരുവിലിറങ്ങിയത്? സംഘിക്കുട്ടന്മാർ ആഘോഷിക്കുന്നത് ഇതാ അങ്ങ് ഇറങ്ങി നടക്കുകയാണ് വെല്ലുവിളിച്ചുകൊണ്ടെന്നാണ്. എന്തായാലും മിഠായി തെരുവിനുള്ളിൽ ഈ ഗവർണർക്കെതിരെ ഒരു കരിങ്കൊടി കാണിക്കാനോ പ്രതിഷേധം വിളിക്കാനോ ആളില്ലാത്ത പ്രസ്ഥാനമാണ് കേരളം ഭരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും ചിന്തിക്കില്ല. എസ് എഫ് ഐക്കാർക്ക് അവിടെ ചെന്ന് നാല് മുദ്രാവാക്യം വിളിക്കാൻ ഒരാളുടെയും ശുപാർശ വേണ്ട. പക്ഷേ അവരത് ചെയ്യാതിരുന്നത് എന്തിനാണ്? ഗവർണർക്ക് ഹീറോ ആകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യം. എസ് എഫ് ഐക്കാരുടെ പക്വതയെ സമ്മതിച്ചു കൊടുക്കണം. അവർ പ്രതിഷേധിക്കേണ്ടതിനെ പ്രതിഷേധിക്കേണ്ട രീതിയിൽ ചെയ്യുന്നു. ഗവർണർക്ക് ഇപ്പോഴാവശ്യം മിഠായി തെരുവിൽ ഇറങ്ങി നടന്ന ഗവർണറെ ആക്രമിച്ചു എന്ന വാർത്തയുണ്ടാക്കലാണ്. അങ്ങനെ എന്തെങ്കിലും ഗവർണർക്കെതിരെ ഒരു മുദ്രാവാക്യം വിളിയെങ്കിലും ആ മിഠായി തെരുവിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ ഗവർണർക്കിപ്പോൾ വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടം മാധ്യമങ്ങളുണ്ട്. അവരൊക്കെ എന്തെഴുതി പിടിപ്പിച്ചേനെ? യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ കയ്യിലെ പാവയായി കേരളത്തിലെ സംഘപരിവാറിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരാളാണ്. ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുക്കേണ്ടവർ അപ്പുറത്ത് മാറി നിന്ന് ഈ ഗവർണർ കോശാന പാടിക്കൊടുക്കുന്ന ദയനീയ കാഴ്ചയുണ്ട്. കെ എസ് യു ഒക്കെ എവിടെയാണോ ആവോ, എം എസ് എഫ് എവിടെയാണോ ആവോ. ഇങ്ങനെയുള്ള ആളുകളെ ചെറുക്കേണ്ടത് ഈ നാടിൻ്റെ ഒത്തൊരുമയോടുകൂടിയുള്ള ആവശ്യമാണ്.
എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? മുദ്രാവാക്യം വിളിക്കുന്നവരെ റോഡിലിറങ്ങി ക്രിമിനൽസ് എന്ന് വിളിക്കുക, കിരിമിനൽസ് അങ്ങനെയാണല്ലോ വിളിക്കുന്നത്, ബ്ലഡി ഫൂൾസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. ശരിക്കും ആ മണ്ടി നടക്കുന്ന അവസ്ഥ തന്നെയാണ്. ആ കുഞ്ചൻ നമ്പ്യാർ ആ ഭാഗത്ത് വളരെ കൃത്യമായിട്ട് ആ നായരുടെ അരിശം വിവരിക്കുന്നുണ്ട്. ഇപ്പം നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല. അത് കണ്ടപ്പോൾ തന്നെ അരിശം കയറി. അരിശം കയറിയിട്ട് ആദ്യം ആയുധമെടുത്ത് ദൂരെ കളഞ്ഞു. അത് കഴിഞ്ഞ് കുട്ടികളുടെ മേലെ വെള്ളമൊഴിക്കുന്നു, ഭാര്യയെ തന്നെ അടിക്കുന്നു. അതിനുശേഷമാണ് അങ്ങനെ അരിശം മൂത്ത് വല്ലാത്ത അവസ്ഥയിലെത്തിയതിനു ശേഷമാണ് ഇങ്ങനെ പുരയുടെ ചുറ്റും മണ്ടി നടക്കുന്നത്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ വരികളെ അന്വർത്ഥമാക്കുന്ന അതേ പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. ഒരുമാതിരി കോമാളി കളി. യഥാർത്ഥത്തിൽ ആ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ കുട്ടികളുടെ പ്രതിഷേധം, അവരുടെ ബാനറുകളൊക്കെ അഴിപ്പിച്ച് മാറ്റിയപ്പോൾ അവർ റോഡിലെഴുതി പാൻപരാഗും ഹാൻസും ഒന്നും റോഡിൽ തുപ്പി നാറ്റിക്കരുത് എന്ന്. അതിന് ആർക്കും ഉത്തരവ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മുദ്രാവാക്യമാണ്. ഇപ്പോൾ ജനാധിപത്യ വിരുദ്ധമായെന്നുമല്ല അവിടെ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായത്. ഒരാൾക്കെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതവർ ചെയ്തു. പിണറായി വിജയന് എതിരെ പ്രതിഷേധിക്കുന്നത് മാത്രം മഹത്വമുള്ള കാര്യവും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കുന്നത് മഹത്വമില്ലാത്ത കാര്യവുമായി ഒരു സംഘടനയും കാണരുത്. അത് ദയനീയമായൊരവസ്ഥയാണ്. കാരണം നമ്മളെ കാത്തിരിക്കുന്ന ആപത്ത് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ശേഷി ഉണ്ടാകണം. മിഠായി തെരുവിൽ ഈ ഷോ കാണിക്കാൻ ഇറങ്ങിയത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു കടലാസ് കഷണമെങ്കിലും ആ ദേഹത്തേക്ക് ചെന്ന് വീണിരുന്നുവെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള ലക്ഷ്യവുമായി നടന്നവരാണവർ. അതിനെ ചെറുത്തു തോൽപ്പിച്ച നന്മയുള്ള മനുഷ്യരാണ് മിഠായി തെരുവിലുള്ളത്. അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനോടും അയാളുടെ അനുയായികളോടും പറയാനുള്ളത്, മിഠായി തെരുവും കേരളത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിനറിയാം, പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കാൻ അറിയാം, സംയമനം പാലിക്കേണ്ടയിടത്ത് സംയമനം പാലിക്കാൻ അറിയാം. രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള നാടാണ് കേരളം. അതിൽ തൊണ്ണൂറ് ശതമാനവും മാന്യമായ പ്രതിഷേധങ്ങളാണ്. മാന്യതയില്ലാത്ത പ്രതിഷേധങ്ങൾ നമ്മൾ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഈ നവകേരള സദസ്, നവകേരള യാത്രയ്ക്കെതിരെയൊക്കെ നടക്കുന്ന പ്രതിഷേധങ്ങൾ എത്രമാത്രം മാന്യമാണ് എന്നുള്ളത് നടത്തുന്നവരൊക്കെ ആലോചിക്കേണ്ടുന്ന കാര്യം. പക്ഷെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കേണ്ട വേദിയിൽ കൃത്യമായി തന്നെ പ്രതിഷേധിച്ചു എസ് എഫ് ഐ. അപ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ മിഠായി തെരുവിലിറങ്ങി നടന്നു, ചുണയുണ്ടെങ്കിൽ വന്ന് തടയടാ എന്നൊക്കെയുള്ള ഭാവത്തോടു കൂടിയാണ് സംഘികൾ അങ്ങനെയാണ് പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ഇറങ്ങി നടന്നിട്ട് ഒരു കുഞ്ഞുങ്ങൾക്ക് തടയാൻ കഴിയുന്നില്ല, ഖാനെ പിടിച്ചു കെട്ടാനാവുന്നില്ല എന്നൊക്കെയാണ്. പിണറായി വിജയൻ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളതാണ്. ഗുജറാത്തിൽ ഇതുപോലെ ഇറങ്ങി നടക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ? അതാണല്ലോ നമ്മൾ ചോദിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിലിരിക്കുന്ന സാമാന്യമായി ബോധമുള്ള മനുഷ്യരൊന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യില്ല. ഇതാരെ വെല്ലുവിളിക്കാനാണ്? പിന്നെ ഈ ആരോ പറയുന്നത് പോലെ ഈ നമ്മൾ ഈ ചെറു കീടങ്ങളെയും കൃമികളെയും ഒക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി പാറ്റൻ ടാങ്ക് കൊണ്ടുവന്ന് വെടിവെക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. അതിന് ചെറിയ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ച് രൂപ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കീടനാശിനികൾ കിട്ടും, അത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെയുള്ള ഒരിടത്ത് മറ്റു വലിയ സംഗതികളൊന്നും വേണ്ട. ഒരു വാക്കുകൊണ്ട്, ഒരു മുദ്രാവാക്യം കൊണ്ട്, ഒരു പോസ്റ്റർ കൊണ്ട്, ഒരു ബാനർ കൊണ്ട് പ്രതിഷേധം അടയാളപ്പെടുത്താൻ സാധിക്കും. അത് ഭംഗിയായി ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പിള്ളേർക്ക് ചെയ്തു. അവർക്ക് പിന്തുണ നൽകാൻ കെ എസ് യുവും എം എസ് എഫും ഒക്കെ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെ ഉണ്ടാക്കുന്ന ദുർഗന്ധം ചെറുതല്ല. അത് സംഘപരിവാറിന് വലിയ മണമായി തോന്നുമെങ്കിലും പൊതുവായി കേരളത്തിന് അത് ദുർഗന്ധം തന്നെയാണ്. എന്നെ കേരളീയർ മുഴുവൻ സ്നേഹിച്ച് കൊല്ലുകയാണ് എന്നാണ് പറയുന്നത്. ഗവർണർ എന്ന പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനെ അടുത്ത് കാണുമ്പോൾ സ്വാഭാവികമായ ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ കൂടും. അതൊക്കെ ഗവർണറോടുള്ള സ്നേഹമാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ, അങ്ങനെയെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങ് രാജിവെച്ചിട്ട് കോഴിക്കോട് സീറ്റിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കൂ. ഈ രാജ്യത്തെ ഏത് പൗരനെ എവിടെ നിന്ന് വേണമെങ്കിലും മത്സരിക്കാമല്ലോ. കോഴിക്കോട്ടുകാർക്ക് മിഠായി തെരുവിലുള്ളവർക്കൊക്കെ അത്രയ്ക്ക് സ്നേഹം തോന്നി എന്നാണെങ്കിൽ കോഴിക്കോട് തന്നെ ആകണമെന്നില്ല, കേരളത്തിലെ ഏത് സീറ്റിൽ നിന്ന് വേണമെങ്കിലും മത്സരിച്ചുള്ളൂ. അതങ്ങനെയാണല്ലോ. കേരളത്തിനോട് ഭയങ്കര, കേരളീയർക്ക് ഭയങ്കര സ്നേഹം തന്നോട് തോന്നിയെന്ന് സ്വയം അങ്ങ് തോന്നി പൊങ്ങിപ്പോയെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യേണ്ടത്. എന്തായാലും ആ അരിശം തീരാതെ മണ്ടി നടക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കാഴ്ച കേരളത്തിന് ചിരിക്കാനുള്ള വക തന്നെ.